ഹലോ, അങ്ങനെ ഞാനും വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാൻ പോവാണ്. ആലപ്പുഴ ത്രൂ വന്ദേ ഭാരത് വന്നപ്പോൾ മുതൽ ഇതിൽ കയറണമെന്ന് ആഗ്രഹിക്കുകയാണ്. കയറിയപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സിനെ വെല്ലുന്ന ഫെസിലിറ്റീസാണ്, നീറ്റ് ആൻഡ് ടൈഡി.
मुख्य दरवाजे स्टेशनों पर आगमन और प्रस्थान।
കയറിയപ്പോൾ തന്നെ മീല് കൊണ്ട് തന്നു. ഉച്ച സമയമായതുകൊണ്ട് നല്ല നാടൻ ഊണ്. ഞാൻ നോൺ വെജ് മീലാണ് പറഞ്ഞിരുന്നതെങ്കിലും ബുക്ക് ചെയ്തിരുന്നെങ്കിലും എനിക്ക് കിട്ടിയത് വെജ് മീലാണ്. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല നാടൻ ഊണ് വിത്ത് ചപ്പാത്തി ആൻഡ് അതിൻ്റെ കൂടെ മിൽമയുടെ ഫ്ലേവേർഡ് യോഗേർട്ട് ഉണ്ടായിരുന്നു. പിന്നെ നല്ല പാൽപ്പായസവും. നല്ല വിശപ്പുള്ളതുകൊണ്ട് കയറിയപ്പോഴേ ഞാനിതെല്ലാം അടിച്ച് കയറ്റി. പിന്നെ എടുത്ത് പറയേണ്ടത് ബാത്റൂം ഫെസിലിറ്റിയാണ്. പൊതുവേ ട്രെയിൻ യാത്രയിൽ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്നത് ഒട്ടും വൃത്തിയില്ലാത്ത ബാത്റൂംസ് ആണെങ്കിൽ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീനിങ് സ്റ്റാഫ്സ് വന്ന് ക്ലീൻ ചെയ്യുന്ന നല്ല വൃത്തിയുള്ള ബാത്റൂം, ഹോട്ടൽസിലൊക്കെ പോലെ തന്നെ ഹാൻഡ് ഡ്രയറൊക്കെയുള്ള നല്ലൊരു വാഷ്റൂം. അങ്ങനെ എല്ലാം കൊണ്ടും വന്ദേ ഭാരത് യാത്ര പൊളിച്ചു.